ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും അഡ്മിഷൻ എടുത്തിട്ട് പലരും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാന്നുള്ളത്. കൂടാതെ അസൈൻമെന്റ് എങ്ങനെ എഴുതാം, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിന്റെ കൂടുതൽ സ്കോർ വാങ്ങുന്നത്, എന്തൊക്കെയാണ് അസൈൻമെന്റ് സമർപ്പിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ് എവിടെ നിന്നാണ് ലഭിക്കുക എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ മങ്കടയിലെ ഒരു സ്ഥാപനമുണ്ട്, എജുഫിക്സ് അക്കാദമി എന്നാണ് സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. ഈ സ്ഥാപനത്തിലെ ഓൺലൈൻ ക്ലാസ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട അസൈൻമെന്റിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ Insight Talks YouTube channel ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇന്ദിരാഗാന്ധി നാഷണൽ open university അതുപോലെ തന്നെ ശ്രീനാരായണ open university ബന്ധപ്പെട്ട് കംപ്ലീറ്റ് വിവരങ്ങൾ സൗജന്യമായിട്ട് തന്നെ എജുഫിക്സ് അക്കാദമി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Insight Talks ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ എജുഫിക്സ് അക്കാദമിയുടെ പേജും ഫോളോ ചെയ്യുക.